വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഇന്ന് കൊപ്പം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 3.5 പഞ്ചായത്തോളം വരുന്ന വാർഡുകളിൽ വരാൻ പോകുന്ന 2025-ലെ പഞ്ചായത്ത് പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ യോഗം വിളിച്ച് ചേർക്കുന്നതിനായി ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ബഹുമാനപ്പെട്ട മുരളീധരൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം നടത്തിയ മീറ്റിംഗാണെന്ന് സ്റ്റേഷനിൽ ഇവിടെ നടന്നത്. ആയതിൽ നമുക്ക് വരാൻ പോകുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങളും മറ്റും നശിപ്പിക്കാതെ ആയതിനെ സൗഹാർദ്ദപരമായി ഉള്ള ഒരു ഇലക്ഷന് വേണ്ടിയും കൂടാതെ മറ്റ് ആക്രമണങ്ങളിൽ വിട്ടുനിന്നുകൊണ്ട് സമാധാനമായി ഉള്ള വോട്ടെടുപ്പിന് വേണ്ടിയിട്ട് എല്ലാ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പാർട്ടികളുടെ ഒരു മീറ്റിംഗാണ് നടന്നത്. അവരുടെ എല്ലാവരും തന്നെ മീറ്റിങ്ങിൽ പങ്കെടുത്ത വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം തന്നെ ഇക്കാര്യം വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും ആയതിന് സഹകരിക്കാമെന്നും കൊപ്പം പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ഈ നമ്മുടെ കൊപ്പം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വളരെ സമാധാനപരമായി കൊണ്ടു നടക്കാനുള്ള നടപടിക്രമമെല്ലാം തന്നെ സഹകരണം ഉണ്ടാവുമെന്ന് തന്നെ അറിയിച്ചിട്ടുള്ളതുമാണ്.